നമ്മുടെ മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന സ്ഥലത്ത് അരീക്കോട് പാലം വളരെ പ്രസിദ്ധമാണ്. എല്ലാവർക്കും അറിയാം. ആ പാലത്തിന്റെ പാർശ്വഭിത്തിയുടെ ബലപ്പെടുത്തുന്ന കാഴ്ചകൾ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. വളരെ പഴക്കമുള്ളൊരു പാലമാണ് അരീക്കോട് പാലം. ഈ പാലം വർഷങ്ങളായി ഇവിടെ ഉണ്ടാക്കിയിട്ട്. നമ്മുടെ ഊട്ടി റോഡ് എന്നറിയപ്പെടുന്ന അരീക്കോട് മുക്കം റോഡ്, ഈ റോഡിന്റെ അടുത്താണ് ഈ പാലം. വളരെ വലിയ പഴക്കം ചെന്ന ഈ പാലം, അതിന്റെ പാർശ്വഭിത്തി നന്നാക്കുന്ന ബലപ്പെടുത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ബലത്തോടു കൂടി ആണ് ഇവിടുത്തെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ശാസ്ത്രീയമാണ് ഈ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈഡ് വളരെ ബലപ്പെടുത്തുന്ന കാഴ്ചയാണ്. മുക്കം താമരശ്ശേരി റോഡാണ് ഈ കാണുന്നത്. അരീക്കോട് പാലം വളരെ പ്രസിദ്ധമാണ്. നിരന്തരം വാഹനങ്ങൾ 24 മണിക്കൂർ ഇവിടെ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. വളരെ തിരക്ക് പിടിച്ച ഒരു പാലമാണ് ഈ അരീക്കോട് പാലം. അതിന്റെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് CCTV ക്യാമറയാണ്. ഇത് എല്ലാ സമയത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു മരമില്ലാണ്. വളരെ വീതി കൂടി കെട്ടി വീതിയോട് കൂടിയുള്ള കരിങ്കൽ ഭിത്തി, അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, വലിയ വീതിയോട് കൂടി കെട്ട്, ആ കെട്ടിന്റെ മുകളിൽ ഇതുപോലെ ഒരു നെറ്റ് വിരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇരുമ്പിന്റെ നെറ്റ്. ഈ നെറ്റ് വിരിച്ച കാരണത്താൽ തന്നെ ഇത് എവിടേക്കും പോകാൻ സാധ്യതയില്ല. ഇതാണ് അരീക്കോട് പാലത്തിന്റെ അടിഭാഗം. ഇതൊക്കെ നിങ്ങൾ വളരെ ശാസ്ത്രീയമായി ചെയ്ത പണികളാണ്. ഇതൊക്കെ നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്. ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാം. കരിങ്കൽ ഭിത്തി കെട്ടിയതിന് ശേഷം നെറ്റ് കൊണ്ട് ബലപ്പെടുത്തിയ കാഴ്ച. വളരെ അടിക്കുണ്ട് ഈ കെട്ടുകളെല്ലാം തന്നെ. ഓക്കെ.